ോഡ് സ്തോത്രം അറിയാലോ രതീഷ് ഒരു സുരക്ഷിത സ്ഥാനം കൊതിച്ചിട്ടിലെ തളർച്ചകളിലും തകർച്ചകളിലും നമുക്ക് അഭയമായി മാറുന്ന നമ്മെ ബലപ്പെടുത്തുന്ന നമുക്കൊന്ന് റിഫ്രഷ് ചെയ്യുവാൻ കഴിയുന്ന ഒരു അഭയ സ്ഥാനം തന്നെ ഉണ്ടോ അങ്ങനെ ഒന്ന് ലോക മനുഷ്യരായി കണ്ടെത്തുവാൻ പാട കാരണം നമുക്ക് ചുറ്റുമുള്ളവർ നാം അറിയുന്നവർ നമ്മെ അറിയുന്നവർ അതേ അലച്ചിലുകൾക്കും ഉഴച്ചിലുകൾക്കും മധ്യേ തളർന്നും തകർന്നുമായിരിക്കുന്നു ഒരു സുരക്ഷിത സ്ഥാനം അവർക്കും ഇതുവരെ കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല ബലപ്പെടുവാനും റിഫ്രഷ് ആകുവാനും പുതിയത് ചെയ്തു മുന്നേറുവാനുമുള്ള ആ വിധത്തിൽ കരുത്തു പകരുന്ന ഒരു സുരക്ഷിത സ്ഥാനം തന്നെ എന്നാൽ ഭക്തനായി അങ്ങനെ ഒരു സ്ഥാനമുണ്ട് അതേക്കുറിച്ചാണ് ഇന്ന് പകൽ ദേവികൃപയൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത് നമ്മെ ബലപ്പെടുത്തുന്ന നമ്മെ ശക്തിപ്പെടുത്തുന്ന ഒരു സുരക്ഷിത സ്ഥാനം ഭക്തര് ഒരു അഭയസ്ഥാനം തന്നെ പ്രാർത്ഥനയോടെ വലിയ പ്രതീക്ഷയോടെ വചന സന്ദേശത്തോടൊപ്പമായിരുന്നാട്ടെ ഇന്ന് പകലിൽ ചിലർ ഇങ്ങനെ മാറുവാൻ പോകുക എങ്ങനെ മഴയത്ത് കുടയില്ലാതെ ഒറ്റപ്പെട്ടു പോയ കുഞ്ഞുങ്ങളെ പോലെ ആയിരിക്കുന്ന ചിലർ പേടിപ്പെടുത്തുന്ന അവസ്ഥയാ അയ്യോ എന്ത് ചെയ്യണമെന്നറിയത്തില്ല ഇങ്ങോട്ട് പോകണമെന്നറിയത്തില്ല പേടിച്ചു നിൽക്കുകയ പെരുവഴിയിൽ ഒരു അഭയസ്ഥാനമില്ലാതെ അങ്ങനെ ചിലർക്ക് ഒരു അഭയസ്ഥാനം ഉണ്ടാകുവാൻ പോകുകയാണ് അവരുടെ സുരക്ഷിതത്വം ഉറപ്പ് വരുത്തുന്ന ഒരു അഭയസ്ഥാനം അവരെ പുറത്തു വരുവാൻ പ്രാപ്തമാക്കുന്ന ഒരു അഭയസ്ഥാനം തകർന്നും തളർന്നുമായിരിക്കുന്നവരെ ബലപ്പെടുത്തുന്ന ശക്തിപ്പെടുത്തുന്ന ഒരു അഭയസ്ഥാനം ആ അഭയസ്ഥാനത്തിലേക്ക് ചിലർ ഷിഫ്റ്റ് ചെയ്യപ്പെടുക ആ അഭയസ്ഥാനം ഭക്തന്മാർക്കുള്ള അഭയസ്ഥാനത്തെ കുറിച്ച് സങ്കീർത്തനക്കാരനായ ധാവീദ് അൻപത്തിയേഴാം സങ്കീർത്തനം ഒന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു ദൈവമേ എന്നോട് കൃപയുണ്ടാകണമേ എന്നോട് കൃപയുണ്ടാകണമേ ഞാൻ നിന്നെ ശരണം പ്രാപിക്കുന്നു അതേ ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുമ്പോളും ഞാൻ നിന്റെ ചിറകിൻ നിഴലിൽ ശരണം പ്രാപിക്കുന്നു അലഞ്ഞുഴലുന്ന ദാവീദ് കാന മധ്യത്തിലും പുൽമേടുകളിലും തനിക്കൊപ്പമായിരിക്കുന്ന ആടുകളെ തീറ്റുവാൻ വേണ്ടി ഈ സമയം എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരെയും പോലെ അലഞ്ഞുഴലുന്ന അനുഭവം അത് വലിയ വേദനയാണ് വലിയ സങ്കടമാണ് വലിയ സങ്കടമാണ് ഉള്ളിനകത്ത് ഒരു ഗദ്ഗതം വന്ന് നിറയുന്നത് പോലെ എന്തുകൊണ്ടാണ് അത് അത്രമാത്രം വേദന നിറഞ്ഞതായി മാറുന്നത് പലപ്പോഴും പറഞ്ഞിട്ടില്ലേ നിങ്ങൾ തന്നെ മനസ്സിലാക്കിയിട്ടില്ലേ എനിക്ക് ഇന്ന ഇന്ന കഴിവുകളുണ്ട് ഇന്ന നിലകളിലൊക്കെ എനിക്ക് എത്തുവാൻ കഴിയും അതെ ഇന്നയാൾ അവൻ അവൻ ആ കഴിവുള്ളവനാണ് അവൻ അവിടെ പോയാൽ രക്ഷപ്പെടും ആ ജോലി ചെയ്താൽ രക്ഷപ്പെടും അവൾ ആ കുടുംബത്തിലെത്തിയാൽ ആ ആ കുഞ്ഞുങ്ങൾക്ക് ആ കോഴ്സ് പഠിക്കുവാൻ കഴിഞ്ഞാൽ അവർ രക്ഷപ്പെടും കഴിവുണ്ട് കഴിവുണ്ട് രക്ഷപ്പെടും എന്നിട്ടും രക്ഷപ്പെടുവാൻ കഴിയാതെ അലഞ്ഞുഴലുന്ന അനുഭവം ആരെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യുവാനുണ്ടായിരുന്നുവെങ്കിൽ നല്ലൊരു പാട്ടുകാരനായി മാറുവാൻ സാധ്യതയുള്ള ചക്കന എവിടെ ആയിരിക്കുക കാട്ടിൽ കാട്ടിൽ പാട്ടുകാരൻ എന്ത് സ്ഥാനം ഒരു സ്ഥാനവുമില്ല പാട്ടുകാരൻ നാട്ടിൽ പറഞ്ഞു നാട്ടുകാരുടെ മുമ്പിൽ കൂട്ടം കൂടുന്നവരുടെ മധ്യത്തിൽ നിന്നാൽ അവന് പേരുണ്ട് പുകഴ്ചയുണ്ട് മാന്യതയുണ്ട് അതേ കൂട്ടം കൂടുവാൻ ഒപ്പം നിൽക്കുവാൻ ആരുമില്ല കാനന മധ്യത്തിൽ ആയിരിക്കുന്നു മനോഹര രൂപിയാണ് മറ്റുള്ളവരെ ആനന്ദിപ്പിക്കുവാൻ കഴിവുള്ളവനാണ് തീർന്നില്ല ദൈവം അഭിഷേകം ചെയ്തവനാണ് അഭിഷേകത്തോടൊപ്പം ദൈവം അവന് ഓഫർ ചെയ്തിട്ടുണ്ട് നിനക്ക് ഇസ്രായേലിൻ്റെ സിംഹാസനം ഞാൻ തരും ദൈവവും പറഞ്ഞു ലോകവും പറഞ്ഞു സ്വയം വിലയിരുത്തി കണ്ടെത്തുകയും ചെയ്തു എനിക്ക് പലതും കഴിയും പലതും ആകുവാൻ കഴിയും എന്നിട്ടും ഒന്നും ആകുവാൻ കഴിയാത്തവൻ്റെ വേദന നിങ്ങൾ അനുഭവിക്കുന്ന ആ വേദന തന്നെ ആ വേദനയിലായിരിക്കുന്ന നിങ്ങളോട് ഇങ്ങനെ പറയുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് പറയുക അവൻ ചില സ്ഥാനങ്ങളെ നിങ്ങൾക്കായി ഒരുക്കുന്നുണ്ട് ചില പൊസിഷനുകളെ നിങ്ങളായിരിക്കുന്ന അലഞ്ഞുഴലുന്ന അനുഭവത്തിന് അറുതി ഉണ്ടാക്കുവാൻ തക്കവണ്ണം ചില സ്ഥാനങ്ങളെ കർത്താവ് നിങ്ങൾക്കായി ഒരുക്കുന്നുണ്ട് ആ ജോലി ജോലിസ്ഥലത്ത് സഹോദര സഹോദരി നിനക്കായി ചില സ്ഥാനങ്ങളെ കർത്താവ് ഒരുക്കുന്നുണ്ട് കുടുംബ ജീവിതത്തിൽ ദൈവം ചില സ്ഥാനങ്ങളെ നിന്നോട് വാക്തത്വം ചെയ്ത ആ സ്ഥാനങ്ങളെ ഒരുക്കുന്നുണ്ട് വേഗത്തിൽ നിന്നെ അവിടെ എൻ്റെ കർത്താവ് കൊണ്ടുപോയി ഇരുത്തുവാൻ പോവുകയോ ഓ സ്തോത്ര മാതാവേ പിതാവ് നിങ്ങളുടെ മക്കളെ നിങ്ങളോട് ദൈവം വാക്തത്വം ചെയ്ത ചില സ്ഥാനങ്ങൾ ഇരുത്തുവാൻ പോകുക നിങ്ങളുടെ ബിസിനസ്സിനെ അമ്മേ അവിടെ കൊണ്ട് കർത്താവ് ഇരുത്തുവാൻ നമുക്ക് തിരികെ വരാം നോക്കിയേ ദാവീദ് ദൈവത്തെ താൻ കണ്ടിട്ടുള്ള അനേക ജീവജാലങ്ങളിൽ പക്ഷികളോട് തള്ള പക്ഷികളോട് ഉപമിക്കുകയാണ് ദാവിദിനറിയ കാന മധ്യത്തിലൊക്കെ താനായിരുന്ന സമയത്ത് തന്റെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുവാൻ വേണ്ടി ഒരു തള്ളക്കിളി തള്ള പക്ഷി എടുക്കുന്ന എഫ് അത് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാക്കുവാൻ കഴിയുമെന്ന് ചോദിച്ചാൽ ഇന്നലകളിലെ നാട്ടിൻപുറ ഓർമ്മകളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അവിടെ നിങ്ങൾക്ക് തള്ളക്കോഴികളെയും കുഞ്ഞിക്കോഴികളെയും കാണുവാനായിട്ട് കഴിയും തള്ളക്കോഴികളും കുഞ്ഞുങ്ങളും നിങ്ങളുടെ ഓർമ്മയിലേക്ക് വന്നുവെങ്കിൽ നോക്കിയേ ആകാശത്തിന്റെ ഏതെങ്കിലും ഭാഗത്തു നിന്ന് ഒരു ശബ്ദം കേട്ടാൽ എന്ത് ശബ്ദം ഒരു റാഞ്ചൽ പക്ഷിയുടെയോ ഒരു കാക്കയുടെയോ ശബ്ദം കേട്ടാൽ കോഴി ഒരു പ്രത്യേക ശബ്ദമുണ്ടാക്കി തൻ്റെ കുഞ്ഞുങ്ങളെ വേഗത്തിൽ തൻ്റെ അടുക്കൽ കൂട്ടി തൻ്റെ ചിറകിൻ്റെ അടിയിൽ അവർക്ക് സുരക്ഷിതമായ ഒരു താവളം ഒരുക്കും അവിടെ നിൽക്കട്ടെ എന്തൊക്കെയാണ് ആ തള്ളക്കോഴിയുടെ ചിറകിൻ്റെ അടിയിൽ നിന്ന് ആ കോഴി കുഞ്ഞുങ്ങൾക്ക് ലഭിക്കുന്നത് അല്ലെങ്കിൽ ദൈവമെന്ന ആ തള്ളക്കോഴിയുടെ ചിറകിൻ്റെ അടിയിൽ നിന്ന് ന് എന്തൊക്കെയാണ് ലഭിക്കുന്നത് അതെ ഒന്ന് മറ്റുള്ള ജീവജാലങ്ങളുടെ വിശപ്പിന് അറുതിയാകുവാൻ വേണ്ടി നശിച്ചു പോകുവാൻ ഇടവരാതെ കോഴിക്കുഞ്ഞുങ്ങൾ ആ ചിറകിൻ്റെ കീഴിൽ സംരക്ഷിക്കപ്പെടുകയാണ് അതേ പ്രിയരെ ആ ചിറകിൻ്റെ കീഴിൽ തള്ളക്കോഴിയെ പോലെ നിങ്ങൾക്ക് മുകളിൽ ചിറക് വിരുത്തിയായിരിക്കുന്ന സർവ്വശക്തനായ ദൈവത്തിന്റെ ചിറകിൻ കീഴിൽ നിങ്ങൾക്ക് സുരക്ഷിതത്വമുണ്ട് നിങ്ങളെ നശിപ്പിച്ച് പല പല ആവശ്യങ്ങൾ നിറവേറ്റുവാൻ തക്കമുണ്ട് നിങ്ങളുടെ അടുക്കലേക്ക് കടന്നു വരുന്ന ആ പക്കൽ നിന്ന് നിങ്ങൾക്കവിടെ സുരക്ഷിതത്വമുണ്ട് ആ ചിറകിന്റെ മറവിലേക്ക് കയറി നിൽക്കുവാൻ നിങ്ങൾ തയ്യാറാണോ ഒരു ശത്രുവിന്റെ കയ്യിലും നിങ്ങൾ ഏൽപ്പിക്കപ്പെടത്തില്ല ഒരു ശത്രുവിന്റെ ആഗ്രഹവും നിങ്ങളുടെ ജീവിതം കൊണ്ട് നിവർത്തിക്കത്തി ഒരു ശത്രുവിനെ നിങ്ങളെ ചൂഷണം ചെയ്യുവാൻ കഴിയത്തില്ല ആ ജോലി സ്ഥലത്ത് ചെയ്യാമെന്ന് കണക്ക് കൂട്ടി കാത്തിരിക്കുന്ന ആ ശത്രുവിന്റെ ഓ അവന്റെ ശത്രുടെ ഇന്നലെ വിജയിച്ചു നീ അധ്വാനിച്ചത് അവന്റെ പക്കൽ എത്തിച്ചേർന്നു നിനക്ക് ലഭിക്കുവാനുള്ളത് പലതും അവൻ കവർന്നെടുത്തു ഇല്ല ഇനി അങ്ങനെ സംഭവിക്കത്തില്ല ദൈവത്തിന്റെ ചിറകിൻ കീഴിൽ നീ സുരക്ഷിതനാണ് ആ ശത്രുവിന്റെ കയ്യിൽ നീ എത്തപ്പെടത്തില്ല സഹോദരി ചൂഷണം ചെയ്യുകയാണ് ഓ സ്തോത്രം കുടുംബ ജീവിതത്തിൽ നീ ഇരയാകുകയാണ് അതേ പലരും നിന്നെ ഉപയോഗിച്ച് അവർ നന്നായി വരുവാൻ ആഗ്രഹിക്കുന്നു ഭർത്താവാകട്ടെ ഭാര്യയാകട്ടെ മക്കളാകട്ടെ അമ്മയപ്പന്മാരാകട്ടെ സഹോദരങ്ങളാകട്ടെ അതേ ചൂഷണം ചെയ്യുന്ന അവസ്ഥയിലായിരിക്കുന്നു നിന്നെ നശിപ്പിച്ച് നിന്നെ ഉപയോഗിച്ച് വലിച്ചെറിയുവാൻ നോക്കി നിൽക്കുന്ന ഒരു കൂട്ടത്തിനു മധ്യത്തിൽ ആ കുടയില്ലാതെ മഴയത്ത് പെരുവഴിയിൽ ഒറ്റപ്പെട്ടു പോയ കുഞ്ഞിനെ പോലെ ആയിരിക്കുന്നുവോ നിനക്കൊരു സുരക്ഷിത സ്ഥാനം ഉണ്ട് സർവശക്തനായ ദൈവത്തിൻ്റെ ചിറകിൻ കീഴിൽ നിനക്കൊരു സുരക്ഷിതത്വമുണ്ട് അങ്ങോട്ട് കയറി നിൽക്കുവാൻ തയ്യാറാണോ ഓ താങ്ക്ലോഡ് സഹോദരി അങ്ങോട്ട് കയറി നിൽക്കുവാൻ തയ്യാറാണോ സഹോദര അങ്ങോട്ട് കയറി നിൽക്കുവാൻ തയ്യാറാണോ മാതാവേ പിതാവേ അങ്ങോട്ട് കയറി നിൽക്കുവാൻ തയ്യാറാണോ ഉപയോഗിച്ച് കഴിഞ്ഞ് ചണ്ടി പോലെ നിങ്ങളെ വലിച്ചെറിഞ്ഞ് കളയുവാൻ കാത്തിരിക്കുന്ന തലമുറകളുടെ മധ്യത്തിൽ നിങ്ങൾക്ക് സുരക്ഷിതമായി താവളം ഒരുക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും നിങ്ങൾക്ക് സംരക്ഷണം നൽകുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും നിങ്ങളുടെ ആ തൊഴിലിന് സംരക്ഷണം നൽകുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും നിങ്ങളുടെ ബിസിനസ്സിന് സംരക്ഷണം നൽകുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും നിങ്ങളുടെ വിദ്യാഭ്യാസത്തിന് നിങ്ങളുടെ തലമുറകളുടെ ഭാവിക്ക് സുരക്ഷിതത്വം നൽകുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും എവിടെ ആ ചുരകിന്റെ കീഴിൽ തീർന്നില്ല ആ ചുരകിന്റെ കീഴിൽ എന്താണ് സംഭവിക്കുന്നത് ആ ചുരകിന്റെ കീഴിൽ ആ കുഞ്ഞുങ്ങൾ ഭക്ഷിക്കുകയാണ് അവർ ബലപ്പെടുവാൻ വേണ്ടത് ആ ചുരകിൻ്റെ കീഴിൽ അവർക്ക് ലഭിക്കുകയാണ് ഇവിടെയാണ് ദൈവത്തിൻ്റെ മഹത്വം അതിൻ്റെ ഔന്നിത്യത്തിൽ വെളിപ്പെടുന്നത് എന്താണ് അവിടെ ആ കുഞ്ഞുങ്ങൾ ഭക്ഷിച്ച് അവർ ബലപ്പെടുകയാണ് എന്തിനു വേണ്ടി അടുത്ത തലമുറയെ സംരക്ഷിക്കുവാൻ വേണ്ടി ഓ താങ്കിലോഡ് ദൈവം എന്താണോ തൻ്റെ ഭക്തന് ചെയ്യുന്നത് അതുതന്നെ ഭക്തൻ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ചെയ്യുവാൻ തക്കവണ്ണം അവനെ ദൈവം വളർത്തും നിങ്ങളെ ദൈവം വളർത്തും ഇന്ന് നിങ്ങൾക്ക് അവയ സ്ഥാനമായി നിന്നുകൊണ്ട് ദൈവം നിങ്ങളെ വളർത്തും നിങ്ങളെ ബലപ്പെടുത്തും നിങ്ങളെ ശാക്തീകരിക്കും എന്തിനു വേണ്ടി നിങ്ങൾക്ക് മുമ്പിൽ തളർന്നു പോകുന്ന ഒത്തിരി പേരെ ചേർത്ത് നിർത്തുവാൻ ഓഗ്യൂറോ എന്ന നാമത്തിൽ ഇന്ന് ഒന്നിനും കഴിയാത്തവളായി സ്വയം രക്ഷിക്കുവാൻ പോലും കഴിയാത്തവനായി അതെ അങ്ങനെ ആയിരിക്കുന്ന സഹോദര നീ അനേകർക്ക് ആശ്രയമായി മാറുവാൻ പോകുക നീ അനേകർക്ക് സുരക്ഷിതത്വം ഒരുക്കുവാൻ പോകുക ഓശ് മുന്നാമത്തെ ആ ജോലി ജോലിസ്ഥലത്ത് നീ ചിറക് വിരിച്ചു നിൽക്കുവാൻ പോകുക നിനക്കൊപ്പമുള്ള ഒത്തിരി പേരെ സംരക്ഷിക്കുവാൻ ഏത് പ്രതിസന്ധിയുടെ മധ്യത്തിലും ഏത് വെല്ലുവിളിയുടെ മധ്യത്തിലും ഇത് തകർന്നു പോകത്തില്ല ഓഗിലോ നിന്നിലൂടെ ആ ബിസിനസ് നിലനിൽക്കുവാൻ പോകുക നിന്നിലൂടെ ആ സ്ഥാപനം നിലനിൽക്കുവാൻ പോകുക അതിന് തക്കവണ്ണം കർത്താവ് നിന്നെ വളർത്തും സഹോദരി നിന്നിലൂടെ ഇന്ന് നീ ഒന്നിനും കഴിയാത്തവള അതിനകത്തായിരിക്കുക നീ ഇന്ന് യൂസ് ചെയ്യപ്പെടുക നീ ഇന്ന് ചൂഷണം ചെയ്യപ്പെടുക പലരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം നിന്നിലേക്ക് അവർ നോക്കുന്നതേയില്ല പക്ഷെ നീ പലർക്കും ആശ്രയമായി മാറുവാൻ പോകുക നിനക്കൊപ്പമുള്ളവർക്ക് നിന്റെ ഭർത്താവിന് നിന്റെ ഭാര്യയ്ക്ക് നിന്റെ മക്കൾക്ക് നിന്റെ ബന്ധുക്കൾക്ക് നീ ആശ്രയമായി മാറുവാൻ പോകുക തളർന്നായിരിക്കുന്ന അവരെ ശക്തിപ്പെടുത്തുവാൻ തക്കവണ്ണ കർത്താവ് നിന്നെ വളർത്തുകയ ഓ നിന്നെ ബലപ്പെടുത്തുക യേശുവിൻ നാമത്തിൽ മാതാവേ പിതാവേ പിന്നെയും നിങ്ങളുടെ ചിറകുകൾക്ക് ദൈവം ശക്തി നൽകുവാൻ യേശുവിൻ നാമത്തിൽ അവൻ കർത്താവ് വളർത്തും അവനോളം വളർത്തും ക്രിസ്തു എന്ന തല കർത്താവ് വളർത്തും ക്രിസ്തു എന്ന തലയോളം ഇന്ന് എന്താണോ ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത് അതോ ഒത്തിരി പേർക്ക് വേണ്ടി ചെയ്യുവാൻ തക്ക വണ്ണം അതാ വിശ്വാസിയുടെ ഏറ്റവും വലിയ പ്രത്യാശ നീ ഇന്ന് കരയുന്നുണ്ട് കണ്ണുനീരൊപ്പുവാൻ ഞങ്ങളും ഒത്തിരി പേരുമുണ്ട് അതുപോലെ കരയുന്ന ഒത്തിരി പേരുടെ കണ്ണുനീരൊപ്പുവാൻ തക്കവണ്ണം നീ മാറുകയാണ് ഈ കണ്ണുനീരെന്തിനൊന്ന് ചോദിച്ചില്ലേ ആ വില അറിഞ്ഞവനെ കരയുന്നവനെ കണ്ടാൽ തിരിച്ചറിയുവാൻ കഴിയത്തുള്ളൂ കരയുന്നവൻ്റെ വേദനയുടെ ആഴം മനസ്സിലാക്കുവാൻ കഴിയത്തുള്ളൂ അവനെ ചേർത്ത് പിടിക്കുവാനും ആശ്വസിപ്പിക്കുവാനും കഴിയത്തുള്ളൂ ഈ കണ്ണുനീർ ആ വിധത്തിൽ നിന്നെ മാറ്റുക തീർന്നില്ല പിന്നെയും അറുപത്തി മൂന്നാമത്തെ സങ്കീർത്തനം ഏഴാമത്തെ വാക്യത്തിൽ പറയുന്നു ആ ചിറകിൻ്റെ കീഴിൽ ഭക്തൻ ഘോഷിച്ച ആനന്ദിക്കും ദൈവത്തിൻ്റെ ചിറകിൻ്റെ കീഴിൽ നിനക്കൊരു ആഘോഷത്തിൻ്റെ അനുഭവമുണ്ട് കണ്ണുനീരിന് വിരാമമാകുവാൻ പോകുക എവിടെ ദൈവത്തിൻ്റെ ചിറകിൻ കീഴിൽ അതേ പ്രിയരെ കണ്ണുനീരിന് അറുതി ഉണ്ടാകുവാൻ പോകുക സഹോദര സഹോദരി മാതാവേ പിതാവേ കുഞ്ഞെ നിങ്ങളുടെ കീഴിൽ നിങ്ങൾ ആഘോഷിക്കുവാൻ പോകുക നിങ്ങളിൽ നിന്ന് ആനന്ദ ഘോഷം പുറത്തു പോവുക ആനന്ദി അവിടെ വളർച്ച മാത്രമല്ല നിങ്ങളുടെ സന്തോഷവും ഉണ്ട് തീർന്നില്ല അതെ ആറാമത്തെ വാക്യത്തിൽ അറുപത്തി മൂന്നാമത്തെ സങ്കീർത്തനം പറയുന്നു അവിടെ തൃപ്തി ഉണ്ട് ഓ ഈ ലോകത്തിൽ പലതും നിങ്ങൾ നേടിയെടുക്കുന്നുണ്ട് നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും എന്നാൽ അതുകൊണ്ടൊന്നും ഒരു തൃപ്തി അനുഭവിക്കുവാൻ കഴിയുന്നില്ല എത്ര കിട്ടിയിട്ടും ഒന്നിന് തികയുന്നില്ല തൃപ്തിയില്ല എത്ര സ്നേഹിച്ചിട്ടും എന്നെ എൻ്റെ ഭർത്താവ് മനസ്സിലാക്കുന്നില്ല എന്നെ എൻ്റെ ഭാര്യ മനസ്സിലാക്കുന്നില്ല അവർക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തിട്ടും അവർക്ക് എന്നെ മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞുന്നില്ല പലതും നേടിയെടുത്തു വീട് വെച്ചു വാഹനം വാങ്ങി പല പല കാര്യങ്ങൾ ചെയ്തു പല പല മേഖലകളിൽ തലമുറകളുടെ വിട്ടു അവരെ എത്തിക്കണമെന്ന് ആഗ്രഹിച്ചതിനും അപ്പുറത്തേക്ക് എത്തിക്കുവാൻ വേണ്ടി പലതും ചെയ്തു ഒന്നിലും ഒരു തൃപ്തിയില്ല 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 എന്നാൽ ദൈവത്തിൻ്റെ ചിറകിൻ കീഴിൽ നിങ്ങൾക്ക് തൃപ്തി ഉണ്ടാകും നിങ്ങൾ സന്തോഷത്തോടെ സമാധാനത്തോടെ സുഖമായി ഉറങ്ങും ആഗ്രഹിക്കുന്നില്ലേ സ്വസ്ഥമായി ഒന്ന് ഉറങ്ങുവാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ അതെ അതിന് തക്കവണ്ണം അവന്റെ ചുറകിൻ കീഴിൽ നിങ്ങൾക്ക് തൃപ്തി ഉണ്ടാകും യേശുവിൻ നാമത്തിൽ എവിടെയാ നിൽക്കുന്നേ ഓ സ്തോത്രം ഒന്ന് മാറി നിൽക്കുവാൻ തയ്യാറാകുക ദൈവത്തിൻ്റെ ചിറകിൻ കീഴിലേക്ക് ലോകത്തിൻ്റെ മോഹങ്ങളുടെ കീഴിൽ നിന്ന് ആഗ്രഹങ്ങളുടെ കീഴിൽ നിന്ന് പദ്ധതികളുടെ കീഴിൽ നിന്ന് സഹായികളുടെ കൈ കീഴിൽ നിന്ന് ദൈവത്തിൻ്റെ ചിറകിൻ കീഴിലേക്കൊന്ന് മാറി നിൽക്കുവാൻ തയ്യാറാകുക ഇരമയാ പ്രവാചകന്റെ പുസ്തകം മുപ്പതാമത്തെയും പതിനേഴാമത്തെ വാക്യത്തിൽ പിന്നെയും പറയുന്നു ആ ചിറകുകളുടെ കീഴിൽ നിങ്ങളുടെ മുറിവുകൾ പൊറുക്കപ്പെടും ഹൃദയങ്ങളിൽ ആഴത്തിൽ ഏൽപ്പിക്കപ്പെട്ട മുറിവുകൾ ഇന്നലകളിൽ ഏൽപ്പിക്കപ്പെട്ട ചൂഷണങ്ങളും ഉപദ്രവങ്ങളും വല്ലാതെ മുറിപ്പെടുത്തിയിട്ടുണ്ട് പലരുടെയും വാക്കുകൾ ഹൃദയത്തെ കുത്തി മുറിച്ചിട്ടുണ്ട് ഇന്നും ആ മുറിവുകൾ ഉണങ്ങാതെ രക്തം തിരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു ഓ തിരിഞ്ഞു മറിഞ്ഞും കിടന്നിട്ട് പോലും ഉറങ്ങുവാൻ കഴിയാത്ത അവസ്ഥ അയ്യോ പൊറുക്കുക ചില മുറിവുകൾ ഉണങ്ങുക എനിക്കെങ്ങനെ ആ മനുഷ്യനോട് ക്ഷമിക്കുവാൻ കഴിയും അവളോട് എനിക്കെങ്ങനെ ക്ഷമിക്കുവാൻ കഴിയും എൻ്റെ മക്കളോട് ആ ജോലി സ്ഥലത്തുള്ള എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരോട് ആ മുറിവുകൾ ഉണക്കുക ഓ സ്തോത്രം താങ്ക് യു ലോൾ ആ മുറിവുകൾ ഉണങ്ങുക തീർന്നില്ല അൻപത്തി ഏഴാം സങ്കീർത്തനം നാം ചിന്തയ്ക്കായി വായിച്ച സങ്കീർത്തനത്തിന്റെ രണ്ടാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നു ചിറകിൻ്റെ മറവിലുള്ള ഭക്തന് വേണ്ടി ദൈവം സർവവും ചെയ്യും ഓ സ്തോത്രം അമീൻ ഇതുവരെ നീ പുറത്തു നിന്ന് പലതും ചെയ്തു നിന്നെ ഉപയോഗിക്കുവാൻ വേണ്ടി മറ്റുള്ളവർ പലതും ചെയ്തു നിന്നെ ഉപയോഗിച്ചു ഒരു ചണ്ടി പോലെ വലിച്ചെറിഞ്ഞു എന്നാൽ വചനം പറയുന്നു ദൈവത്തിന്റെ ചിറകിൻ കീഴിൽ ദൈവം നിനക്ക് വേണ്ടി എന്തും ചെയ്യും ഓ സ്ത്രോത്രം സർവവും അവൻ ചെയ്യും ദൈവം ചെയ്യും ഇന്നു മുതൽ ദൈവം ചെയ്യുവാൻ പോകുക ദൈവത്തിന്റെ ചിറകിൻ കീഴിലേക്ക് കയറി നിൽക്കുന്ന സഹോദര ആ സഹോദരി നിനക്ക് വേണ്ടി ദൈവം ചിലത് ചെയ്യുവാൻ പോകുക ആ ജോലി സ്ഥലത്ത് നിനക്ക് വേണ്ടി ദൈവം ചിലത് ചെയ്യുവാൻ പോവുക വീട്ടിനകത്ത് ദൈവം നിനക്ക് വേണ്ടി ചിലത് ചെയ്യുവാൻ പോകുക ആ കോടതിക്കകത്ത് ദൈവം നിനക്ക് വേണ്ടി വാദിക്കുവാൻ പോകുക ആ ബിസിനസ് ദൈവം ചെയ്യുവാൻ പോകുക ആ വിദ്യാഭ്യാസ മേഖലയിൽ കുഞ്ഞെ നിനക്ക് വേണ്ടി കർത്താവ് ട്യൂഷൻ എടുക്കുക ഓ ആ ആശുപത്രിയിൽ നിന്നെ ചികിത്സിക്കുക ഓ സൗഖ്യമാക ഇപ്പോൾ നാമത്തിൽ ആ കീഴിൽ ശാന്തി മലാക്കിയുടെ പുസ്തകം നാലാമത്തെ രണ്ടാമത്തെ വാക്യത്തിൽ ആ ചുറകിൻ കീഴിൽ വെളിപ്പെട്ടു നിൽക്കുന്ന രോഗോ ശാന്തി ഇപ്പോൾ ചിലർ അനുഭവിക്കുക സൗഖ്യമാക സൗഖ്യമാകാനമുണ്ട് സുരക്ഷിത സ്ഥാനമുണ്ട് കയറി നിൽക്കുവാൻ റെഡിയാണോ അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു അനുഗ്രഹമായെങ്കിലും ഒന്ന് ചെയ്യും ഈ മെസ്സേജ് നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഷെയർ ചെയ്യുക അതുപോലെ തന്നെ ഒരു പ്രാർത്ഥനാ വിഷയമായി നിങ്ങൾ ഭാരത്തോടെ ആയിരിക്കുന്നുവെങ്കിൽ മടിക്കാതെ പ്രൈസ് ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക നിങ്ങളായിരിക്കുന്ന സ്ഥാനത്തുനിന്ന് ദൈവത്തിൻ്റെ കരുത്തുള്ള ചിറകിൻ്റെ കീഴിൽ നിങ്ങളെ ചേർത്ത് നിർത്തുവാനും ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന അനേക വിഷയങ്ങൾ അനുഭവിക്കുന്ന അനേകർക്ക് പ്രയോജനമായി നിങ്ങളെ മാറ്റുവാനും കർത്താവ് ഞങ്ങളെ പ്രയോജനപ്പെടുത്തും എന്നാൽ കണ്ടോ ചോവിശ്വസ്ത കർത്താവ് നല്ലത് അനുഗ്രഹീതമായ നല്ല പകൽക്കാലം അങ്ങയുടെ മാറ്റമില്ലാത്ത വചനത്തിനുപമായിരിക്കുവാൻ പ്രിയപ്പെട്ടവർക്കൊരിക്കലും നല്ല അവസരത്തിനായി സ്തുതിക്കുന്ന കർത്താവേ പെരുമഴയത്ത് കുടയില്ലാതെ പെരുവഴിയിൽ ഒറ്റപ്പെട്ടുപോയ കുഞ്ഞുങ്ങളെപ്പോലെ ഇവർ ആയിരിക്കുന്ന കർത്താവ് ഇവർക്ക് ആശ്വാസമായി ഇവർക്ക് ആശ്രയമായി എന്ന് ദൈവങ്ങൾ മാറുന്ന കൃപക്കളായി സ്തുതിക്കുന്നു യേശുബിൻ നാമത്തിൽ ഈ സമയം രോഗികളായി ഭാരപ്പെടുന്നവരെ അങ്ങടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ അങ്ങടെ ചുറകൻ കീഴിൽ വെളിപ്പെട്ടു നിൽക്കുന്ന രോഗസൗഖ്യം യേശുബിൻ നാമത്തിൽ ഇപ്പോൾ ഇവർ അനുഭവിക്കട്ടെ ഡോക്ടർമാർ കൈ ഒഴിഞ്ഞവരെ യേശു ചികിത്സിക്കുക യേശുബിൻ നാമത്തിൽ പ്രാർത്ഥിച്ചെ ഇപ്പോൾ സൗഖ്യമാകാം അസ്ഥിമേൽ മാംസത്തിന്മേൽ രക്തത്തിന്മേൽ വ്യാപരിച്ച് വാദിക്കുന്ന സകല രോഗബന്ധനവും നാമത്തിൽ െ അന്യായ വളർച്ചകൾ മാറിപ്പോകട്ടെ മാറട്ടെ മാറിപ്പോൾ നാമത്തിൽ ഓ താങ്ക് യു ലോഡ് കുടുംബജീവങ്ങൾ അനുഗ്രഹമായി മാറട്ടെ കുടുംബജീവിതങ്ങൾക്ക് വിരോധമായി വെല്ലുവിളിക്കുന്ന പോരുകൾ അഴിയട്ടെ ചൂഷണം ചെയ്യുന്നവരുടെ മധ്യത്തിലായിരിക്കുന്നു നിലയിൽ ഭർത്താവ് എന്ന നിലയിൽ സ്നേഹത്തിനും കരുതലിനും വാത്സല്യത്തിനും പകരം ചൂഷണത്തിനു വിധേയമായിരിക്കുന്നവർ യേശുബൻ നാമത്തിൽ അവർ സ്നേഹം അനുഭവിക്കട്ടെ കരുതൽ അനുഭവിക്കട്ടെ കുടുംബജീവിതങ്ങൾ പണിയപ്പെടട്ടെ യേശുബിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കട്ടെ കോടതികൾ കേസുകൾക്ക് തീർപ്പുണ്ടാകട്ടെ ഓ സ്തോത്രം ഉപജീവന മേഖലകൾ അനുഗ്രഹമായി തീരട്ടെ ഞെരുക്കങ്ങൾ മാറട്ടെ ഇല്ലായ്മകൾ മാറട്ടെ കൊള്ളയിടപ്പെടുന്നവർ തിരികെ പ്രാപിക്കട്ടെ നന്മയുടെ അനുഭവം ജീവിതങ്ങളിൽ ഉണ്ടാകട്ടെ നഷ്ടപ്പെട്ടു പോയത് തിരികെ വരട്ടെ ജോലിസ്ഥലത്ത് നഷ്ടപ്പെട്ടു പോയത് നന്മകൾ ഓ സ്തോത്രം ജോലി ഓ സ്തോത്രം വരുമാന മേഖലയിലെ പുതുവഴികൾ യേശു നാമത്തിൽ പുതിയ സാധ്യതകൾ തിരികെ വരട്ടെ തലമുറകളുടെ ഭാവി അനുഗ്രഹമായി തീരട്ടെ വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ കുഞ്ഞുങ്ങൾ ജനിക്കട്ടെ വിദ്യാഭ്യാസ മേഖലകളെ അനുഗ്രഹമായി തീരട്ടെ ഭവനങ്ങളെ പണിയട്ടെ സ്വന്തം ഭവനങ്ങളിൽ വർ പാർക്കട്ടെ വാഹനങ്ങൾ വാങ്ങട്ടെ കടങ്ങൾ തീരട്ടെ ഓ സ്തോത്രം യേശു നാമത്തിൽ ദാരിദ്ര്യം മാറട്ടെ സമൃദ്ധി ഉണ്ടാകട്ടെ യേശു നാമത്തിൽ സമൃദ്ധി ഉണ്ടാകട്ടെ ഇവരുടെ എല്ലാ മേഖലകളിലും ആരോഗ്യമുണ്ടാകട്ടെ തളർന്ന അസ്ഥികൾ തീരട്ടെ തളർന്ന തൊഴിൽ മേഖല തീരട്ടെ ആരോഗ്യമുള്ള തൊഴിൽ ആരോഗ്യമുള്ള കുടുംബജീവിതം ആരോഗ്യമുള്ള വിദ്യാഭ്യാസം നാമത്തിൽ ഈ പകൽ അങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി കൃപക്കായിരുന്നു പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ പ്രാർത്ഥന കേട്ട കൃപയ്ക്കായി തന്നെ അപ്പോൾ അപ്പൊ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു ദൈവത്തിൻ്റെ വചനം കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതം എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ആയിരിക്കും അതുവരേക്കും പ്രിയരെ ഹാവ് എ നൈസ് ഡേ പ്രൈസർ ഫാമിലി ഗ്ലോബൽ വിശുദ്ധ സബാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക പ്രേശർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട് നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ ും തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നുവരിക നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി കോൺടാക്ട് ചെയ്യുക മൊബൈൽ നമ്പർ നയൻ സീറോ സിസ്റ്റർ ബിജി രതീഷ് മൊബൈൽ നമ്പർ സെവൻ ഫൈവ് സിക്സ് വൺ ഫോർ സിക്സ് നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട് പ്രാർത്ഥനയോടെ വിളിക്കുക